ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അപ്പൊ ഇന്ന് ഞങ്ങൾ ഇതാ ഒരു സ്പെഷ്യൽ നോമ്പുതുറ വിശേഷങ്ങളായിട്ടാ വന്നിട്ടുള്ളത് അല്ലേ? ആ ഇന്ന് സ്പെഷ്യൽ നോമ്പുതുറ വിശേഷമാണ്. അപ്പൊ ഇന്ന് നോമ്പ് തുടങ്ങിയതിന് ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് പുറത്ത് പോയിട്ട് നോമ്പ് തുറക്കാൻ പോണത് കേട്ടാ. ഒരു നോമ്പുതുറ പരിപാടിക്ക് നമ്മളത് ആദ്യമായിട്ടാ.
ഞങ്ങൾ രണ്ടാമത്തെ ആവശ്യ.
ആ, നിങ്ങള് വാപ്പി മക്കളും കൂടി ഒറ്റയ്ക്ക് പോയതല്ലേ? ഞങ്ങൾ പോയിട്ടില്ലല്ലോ.
എന്ന് ഉമ്മ
നിങ്ങള് ഇവിടെ നോമ്പുറക്കാൻ പോയല്ലേ?
ആ
ഞങ്ങള് മൂന്നാളും തന്നെ.
ആ, ഞങ്ങള് മൂന്ന് പെണ്ണുങ്ങൾ ആദ്യത്തെ നോമ്പുതുറയാണ് ഈ വർഷത്തെ അല്ലേ? ഞങ്ങൾ ആദ്യത്തെ പുറത്ത് നോമ്പുതുറ പരിപാടിയാണ് നമ്മളെ ഖത്തറിലെ ആദ്യത്തെ നോമ്പുതുറ പരിപാടി.
വിഷു.
ബബിലു അച്ഛൻ പോയിക്കണ്.
അപ്പൊ എവിടക്ക്?
ഞാൻ ഉമ്മച്ചി അറിയാതെ കൊണ്ടുവന്നു.
അപ്പൊ എന്തായാലും ഇന്ന് ആരൊക്കെയാണ് നമ്മളെ നോമ്പുതുറ പരിപാടിയിൽ ഉള്ളത് എന്നും എന്തൊക്കെയാ നമ്മുടെ നോമ്പുതുറ വിശേഷങ്ങൾ നോക്കിയാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗ്. അപ്പൊ സ്റ്റാർട്ട് ചെയ്യില്ലേ?
ഹലോ ഗൈസ്, ഞാനില്ല.
ഹലോ ഗായ്സ്, കനാലിൽ വെള്ളം വന്നു.
ഈ വന്നിട്ട് കനൽ.
നടക്കി നടക്കി നടക്കി. അഞ്ചരക്കുള്ള നോമ്പറക്കല്ലേ ഞങ്ങൾ തട്ടിക്കൂട്ടി ഇതാ ഒരു 4 മണി ആയപ്പോത്തിന് പെരേന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. സാധാരണ നോമ്പറക്കാൻ നേരത്തെ നമ്മൾ പെരേന്ന് ഇറങ്ങുമ്പോ വെള്ളം എടുത്തില്ലേ, നോമ്പറക്കുള്ള കാരക്കെടുത്തില്ലേ എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കെങ്കിലും ഇവിടെ എന്റെ പുതിയാപ്പിളി മക്കളും പരസ്പരം ചോദിക്കുന്നത് കളിക്കാനുള്ള ബോൾ എടുത്തില്ലേന്നാ. ഈ കിച്ചന്റെ പുതിയ ലുക്ക് എങ്ങനെയുണ്ട് ഗായ്സ്? മുടിയൊക്കെ മുടി വെട്ടി താടി വെട്ടി, മുടി പിന്നെ വെട്ടാൻ അധികം ഇല്ലാത്തോണ്ട് കുറച്ച് എടുത്തോളൂ, താടി പിന്നെ ഒരു എടുത്തന്നെ. അങ്ങനെ പരസ്പരം ട്രോളി കളിച്ചും ചിരിച്ചും ഞങ്ങൾ ആദ്യം പോയത് കിച്ചുവിന്റെ ഫ്രണ്ട് ഫാദിന്റെ വീട്ടിൽ കണ്ടിട്ടാ. കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് മെയിൻ കൂട്ട് ഫാദും നിൽഷ തന്നെ ആയിരുന്നു. അങ്ങനെ ഇത്തവണ നിൽഷ നാട്ടിൽ പോയ സങ്കടത്തിൽ ഫാദിനെ ഒറ്റയ്ക്ക് വിളിച്ചങ്ങാണ്ട് ഞങ്ങൾ നേരെ പോയത് ഇത് അവിടെ അൽക്കോറിലുള്ള ഒരു ചായപ്പീടിയയിലാണ് കേട്ടാ. ഇവിടെ തന്നു നോക്കിയപ്പോഴാണ് ആ തല മുതൽ ഈ തല വരെ പേരറിഞ്ഞതും അറിയാത്തതായിട്ടുള്ള പല രീതിയിലുള്ള സ്നാക്സുകളുണ്ട്. മറ്റേ കണ്ണൂർക്കാരെ സൽക്കാരത്തിന് പോയ പോലെ.
ഇത് 5 വെച്ചിന്.
ഇതെന്താ സാധനം?
ഇത് പിന്നെ നേന്ത്രപ്പഴത്തിന്റെ മറ്റേ കായ്പോള.
പഴം. ഇത് എത്തോളി.
പത്തെണ്ണം എത്താം, പത്തെണ്ണം മതി.
ഇത് പഴം നിറവുതാ. ഇത് മുളക് ബജിയാ. ഇത് ചെമ്മീൻ മസാല അല്ലേ? പിന്നെ
അത് എഗ്ഗ് വിത്ത് മസാല വരുന്ന ഉള്ളില് നല്ല സോഫ്റ്റ് സാധനമാണ്.
ഇതോ
അത് എഗ്ഗിന്റെ തന്നെ എഗ്ഗും മസാല ആക്കി തന്നെ.
ചിക്കൻ ഏതാ? ഇത്തവണ നോമ്പ് തുടങ്ങും മുന്നേ ഞങ്ങൾ ആദ്യം എടുത്ത നെയ്യത്ത് നോമ്പ് കഴിയണ വരെ ഇത്തവണ ഓയിൽ ഫുഡുകളൊന്നും കഴിക്കൂല എന്നുള്ളതാണ് കേട്ടാ. പിന്നെ ഇതുപോലുള്ള സ്നാക്സ് കണ്ടിട്ടുണ്ടെങ്കിൽ മാറ്റാൻ പറ്റുന്നത് നെയ്യത്തല്ലേ എന്ന് പറഞ്ഞ് കണ്ണും ചിമ്പിട്ട് ഞങ്ങൾ അറങ്ങും പറങ്ങും വാങ്ങി കൂട്ടുന്നുട്ടാ. ഇത് ചെമ്മീൻ മസാല അല്ലേ? പിന്നെ ഏതാ ചെമ്മീൻ മധുരോ?
അത് മാത്രമല്ല.
ഇത്രയും ദിവസം കരിച്ചതും പൊരിച്ചതൊക്കെ ഒഴിവാക്കിയാണ്ടാ തോന്നുന്നത്. ഇതെല്ലാം കൂടി കണ്ടപ്പോ മണിച്ചിത്രതായാലും ആഭരണങ്ങൾ കണ്ട ഗംഗയുടെ അവസ്ഥയായിരുന്നിട്ട് എനിക്ക്. അങ്ങനെ കണ്ണും പൊട്ടി തലങ്ങും വിലങ്ങും ഒക്കെ കൂടി വാങ്ങി കൂട്ടിയിട്ട് ഞങ്ങൾ ഇതാ നോമ്പറക്കാനുള്ള സ്പോട്ടിലേക്ക് പോവാണ് കേട്ടാ. ഇവിടെ വന്ന് ഇറങ്ങി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇപ്പൊ പേരന്റെ ഉള്ളിലൊന്നും ആരും നോമ്പറക്കാതിരിക്കണില്ല എന്നിട്ടാ. ഇവിടെ നോമ്പറക്കാനുള്ള ആൾക്കാരെ തിക്കും തിരക്കുവാണേ. കിച്ചുവിന്റെ രണ്ട് ഫ്രണ്ട്സുകളും അവരെ ഭാര്യമാരും മക്കളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. ഈ പ്രായത്തിലുള്ള കുട്ടികളെടുക്കണ നിൽക്കണ അമ്മമാരെ കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യം പറയാനുള്ള ഇതിന്റെ ഡെലിവറി സ്റ്റോറി ആയിരിക്കും. അത് എത്ര പറയണ്ടെന്ന് വിചാരിച്ചാലും ആ ഒരു കഥനകഥ പിന്നെ തേട്ടി തേട്ടി അങ്ങോട്ട് വരൂട്ടാ. 11 മാസല്ലേ? ആ, ഈ സമയത്ത് അവരെ പ്രഗ്നന്റ് ആവണ ഞങ്ങള് 11 മാസം വിറ്റ് ഈ സമയത്തല്ല, ഇത്രയാണ് അവരെ ഡെലിവറി ടൈമില്.
ഇവനിക്ക് എത്ര വയസ്സുണ്ട്?
ഇവനൊന്നേക്കാല്.
ആ ലിനൂട്ടിന് 11 മാസമായപ്പോഴേക്കും ആറ്റിനും ബബ്ലുവിനും പ്രസവിച്ചിട്ടുള്ള കഥനകഥ പറഞ്ഞു തീർന്നപ്പോഴേക്ക് സമയം 5:30. അപ്പോഴാണ് പഠിച്ചോനെ നോമ്പർക്കാനാണല്ലോ നമ്മൾ വന്നിക്കണെന്നുള്ള ആ ഒരു ബോധത്തേക്ക് തിരിച്ചു വന്നത്. പിന്നെ ചടപടാച്ചിട്ടുള്ള ഒരുക്കങ്ങളായിരുന്നു കേട്ടോ. വീക്കലും വെക്കലും വളമ്പലൊക്കെ പാടിയായിട്ട് ആകെ ജഗപുക.
നോമ്പ് തുറ.
പെണ്ണുങ്ങളെ അല്ല, ഞങ്ങൾ എണ്ണ കൂടുതലുള്ളതുകൊണ്ടല്ല.
ഓരോരോ നാട്ടിലെ വർത്താനത്തിന് ഓരോരോ അർത്ഥങ്ങളാണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇവിടെ നമ്മളെ മലപ്പുറംകാര് ഭാര്യമാരെ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞു കേട്ടപ്പോ സംസുവിന്റെ പെണ്ണുങ്ങൾക്ക് വല്ലാത്തൊരു അത്ഭുതം പോലും. പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞത് ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ടാകുമ്പോഴല്ലേ എന്നാ ഓള് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു ബേജാറാവണ്ട, ഞങ്ങളെ മലപ്പുറംകാർക്ക് ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും ഒക്കെ പെണ്ണുങ്ങൾ തന്നെയാണ്. പെരേന്ന് ഇറങ്ങുമ്പോ കളിക്കാനുള്ള ബോൾ എടുത്തില്ലേന്ന് വെച്ച് എന്റെ പുതിയാപ്പലിനോട് പിന്നെ നോമ്പറക്കാൻ പോകുമ്പോഴല്ലേ ബോൾ എടുക്കണമെന്ന് പറഞ്ഞ ആ ഒരു വർത്താനം ഞാൻ തിരിച്ചെടുത്തിട്ടാ. കാരണം ബോൾ കാര്യം തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മലപ്പുറംകാരനാണെങ്കിലും കോഴിക്കോട്ടുകാരനാണെങ്കിലും തൃശ്ശൂരുകാരനാണെങ്കിലും ഒക്കെ ഒരുപോലെ തന്നെ ഇവിടെ വന്നപ്പോ മനസ്സിലായി, എല്ലാവരും കളിപ്രാന്തന്മാരെന്നെ. അങ്ങനെ ആണുങ്ങളെ ഫുട്ബോൾ കളിക്കലും പെണ്ണുങ്ങളെ കത്തിരിക്കലും കഴിഞ്ഞപ്പോ തന്നെ ബാങ്ക് കൊടുക്കാൻ നേരായിട്ടാ. പിന്നെ എല്ലാവരും ഇരുന്ന് നോമ്പറക്കണ പരിപാടിയിലായി. നാട്ടില് 2 ദിവസം മുന്നേ തറവാട്ടില് നോമ്പുറ പരിപാടിയായിരുന്നു ട്ടാ. കൊല്ലാ കൊല്ലം നോമ്പിനും പെരുന്നാക്കും എല്ലാരും കൂടിയും കൂടുമ്പോ തറവാട്ടിലൊരു പ്രത്യേക രസമാണ്. കളിയും ചിരും വർത്താനൊക്കെ പാടിയായിട്ട്. അപ്പൊ വാട്സപ്പിൽ ഇത്തവണത്തെ നോമ്പുറ പരിപാടി കണ്ടപ്പോ എനിക്കത് വല്ലാത്തൊരു മിസ്സിങ് തന്നെയായിരുന്നു ട്ടാ. കാരണം 2 കൊല്ലം നാട്ടിൽ ഞാനിപ്പോ അടുപ്പിച്ച് നോമ്പിനില്ലാത്തതുകൊണ്ട് തന്നെ ഇത്തവണ എല്ലാരും കൂടി ഇന്റെ ഇറച്ചിന്നലായിരുന്നു. എന്തായാലും ആ ഒരു സങ്കടം മാറി കിട്ടിയത് ഇന്നത്തെ നോമ്പുറ പരിപാടി കഴിഞ്ഞപ്പോഴാണ് ട്ടാ. നോമ്പ് നോറ്റ പള്ളപ്പൈപ്പിനെ ഇതൊക്കെ പാടി വാങ്ങിക്കൂട്ടുമ്പോ ആദ്യം മനസ്സിൽ കണ്ട് ഇതൊക്കെ എന്ത് ഒറ്റ പിടിക്കല്ലേ ഉണ്ടാവുള്ളൂന്നാ. പക്ഷെ നോമ്പും പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളം ജ്യൂസ് അകത്തായപ്പോഴേക്ക് ഇന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടാ. പിന്നെ ആകെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ചെമ്മീൻ നിറച്ചതാണ്. എല്ലാരും കൂടി കൂടിയിട്ടുള്ള നോമ്പറക്കൽ പറഞ്ഞ ഒരു പ്രത്യേക രസം തന്നെയാണല്ലോ. എന്തായാലും തറവാട്ടിൽ നോമ്പറ കൂടാത്തതിന്റെ സങ്കടവും വിഷമൊക്കെ മാറി കിട്ടിയത് ഇന്നത്തെ ഈ നോമ്പറയിലാണ് ട്ടാ. കളിക്കാൻ ഒരേ പ്രായത്തിലുള്ള ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി സന്തോഷത്തിലായിരിക്കാം. ആറ്റും ബബിളും ലിനു ഇന്ന് കിർക്കത്തരത്തിനൊന്നും വന്നിട്ടില്ല കേട്ടാ. മറ്റേത് കുറച്ച് ടൈം നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ദുൽമ ഒപ്പിച്ചിട്ട് മനുഷ്യന്മാരെ സുഖം കെടുത്തലൊരു പ്രത്യേക ഒരു ഹരാണ്. എന്തായാലും കുറെ ടൈം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ വന്നത് അൽക്കുറക്കനെ നമ്മളെ ഫേവറേറ്റ് ഫുഡായിട്ടുള്ള ഫിഷ് മന്തി കഴിക്കാനായിട്ട്. എന്തായാലും അൽഹംദുലില്ലാ ഇന്നത്തെ ദിവസം നല്ല റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഫസ്റ്റ് നോമ്പുതുറ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തു പോയിട്ടുള്ള ആദ്യത്തെ നോമ്പുതുറ വിശേഷങ്ങൾ ഇട്ടാ. അപ്പൊ ഇതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ. അടുത്ത ദിവസത്തെ ഇതിലും വലിയൊരു വിശേഷമായിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും മസലാമ.